Twenty twenty സ്ഥാപകനും പ്രമുഖ വ്യവസായിയും Kitex M ഡിയുമായ Sabu M Jacob മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള മുൻ സൗഹൃദ ബന്ധത്തെക്കുറിച്ചും സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ വികസന പദ്ധതികളിൽ തനിക്കുണ്ടായിരുന്ന സ്വാധീനത്തെക്കുറിച്ചും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ആദ്യ പിണറായി സർക്കാർ കാലയളവിൽ നടപ്പിലാക്കിയ എൺപത് ശതമാനം പദ്ധതികളും തന്റെ ബുദ്ധിയിൽ ഉദിച്ച ആശയങ്ങളായിരുന്നുവെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ മുഖ്യമന്ത്രിയുടെ വർദ്ധിച്ചു വന്ന ആർഭാട ജീവിത രീതിയും സ്വഭാവത്തിലെ മാറ്റങ്ങളുമാണ് അദ്ദേഹവുമായി അകലാൻ തന്നെ പ്രേരിപ്പിച്ചതെന്നും സാബു ജേക്കബ് തുറന്നടിച്ചു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സാബു ജേക്കബ് ഈ നിർണായകമായ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയുമായി വളരെ അടുത്ത ബന്ധം താൻ സൂക്ഷിച്ചിരുന്നുവെന്നും എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും താൻ പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തി പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ടായിരുന്നുവെന്നും അദ്ദേഹം ഓർത്തെടുത്തു. താൻ നൽകിയ ആശയങ്ങളെല്ലാം ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും തന്റെ നിർദ്ദേശങ്ങൾ അതേപടി അന്നത്തെ സർക്കാർ നടപ്പിലാക്കുകയായിരുന്നുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. സംസ്ഥാനത്തെ വികസന കാര്യങ്ങളിൽ തനിക്ക് നിർണായകമായ സ്വാധീനം ചെലുത്താൻ സാധിച്ചിരുന്നതായി അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. മുഖ്യമന്ത്രിയുമായുള്ള വ്യക്തിബന്ധത്തിന്റെ ചരിത്രവും അദ്ദേഹം വിശദീകരിച്ചു. തന്റെ പിതാവിന്റെ കാലം മുതൽക്കേ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരായും കിറ്റെക്സ് ഗ്രൂപ്പിന് നല്ല ബന്ധമുണ്ടായിരുന്നു. എന്നാൽ പിണറായി വിജയനുമായുള്ള വ്യക്തിബന്ധം ആരംഭിക്കുന്നത് രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹം സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലഘട്ടം മുതലാണ്. ഇരട്ടച്ചങ്കൻ എന്ന വിശേഷണം അന്ന് അദ്ദേഹത്തിന് ലഭിച്ചത് ഒരു പരിധിവരെ സത്യമായിരുന്നുവെന്ന് സാബു ജേക്കബ് അഭിപ്രായപ്പെട്ടു. Pinarayi Vijayan ചികിത്സാർത്ഥം തന്റെ വീട്ടിലെത്തിയപ്പോഴാണ് ഇരുവരും തമ്മിലുള്ള അടുപ്പം വർദ്ധിച്ചത്. ജനങ്ങൾക്ക് വേണ്ടി ക്രിയാത്മകമായി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹത്തോടെയാണ് താൻ അദ്ദേഹത്തോടൊപ്പം കൂടിയതെന്നും ആ നല്ല ഉദ്ദേശമായിരുന്നു തങ്ങളുടെ ബന്ധത്തിന്റെ അടിസ്ഥാനമെന്നും അദ്ദേഹം ഓർത്തെടുത്തു. എന്നാൽ കാലക്രമേണ ഈ ബന്ധത്തിൽ വിള്ളലുകൾ വീഴാൻ തുടങ്ങി. അതിനുള്ള പ്രധാന കാരണം മുഖ്യമന്ത്രിയുടെ ജീവിത രീതിയിൽ വന്ന മാറ്റങ്ങളാണെന്നും സാബു ജേക്കബ് ശക്തമായി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ആർഭാട ജീവിത രീതിയാണ് തങ്ങളുമായി അകൽച്ച വർദ്ധിപ്പിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. Pinarayi Vijayan മുഖ്യമന്ത്രിയായ ശേഷം നടത്തിയ പല വിദേശ യാത്രകളിലും താൻ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നുവെന്നും ഞാനില്ലാതെ അദ്ദേഹം വിദേശയാത്രകൾ നടത്തിയിട്ടില്ലെന്ന് തന്നെ പറയാമെന്നും സാബു ജേക്കബ് വെളിപ്പെടുത്തി. ഇത് അദ്ദേഹത്തിന്റെ വിദേശ യാത്രകളെ കുറിച്ചുള്ള കൂടുതൽ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. വിദേശയാത്രകളിൽ മുഖ്യമന്ത്രിയുടെ ജീവിതം ആഡംബരം നിറഞ്ഞതായിരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ആർഭാടമുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ പിണറായി വിജയനായിരിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ ആഡംബര ജീവിതത്തിന്റെ തോത് വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം ഒരു രാത്രി താമസത്തിനായി നാല് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ മുടക്കുന്നതിനെ കുറിച്ചും സൂചിപ്പിച്ചു. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇത്തരം അമിതമായ ആഡംബരം കാണിക്കുന്നത് തന്റെ രാഷ്ട്രീയ ധാർമ്മിക നിലപാടുകൾക്ക് എതിരായിരുന്നു.
ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായങ്ങൾ മുഖ്യമന്ത്രിയുടെ മുഖത്തു നോക്കി തന്നെ തുറന്നു പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. പലപ്പോഴും തന്റെ വിമർശനങ്ങളെ തുടർന്ന് മുഖ്യമന്ത്രി നിലപാടുകളിൽ മാറ്റം വരുത്താൻ തയ്യാറായിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ സ്വഭാവം സ്ഥിരതയില്ലാത്തതായി മാറിയെന്നാണ് സാബു ജേക്കബ് പറയുന്നത്. അദ്ദേഹത്തിന്റെ സ്വഭാവം പകലും രാവും പോലെയല്ല, പകലും വർഷവും പോലെ മാറിപ്പോയി എന്ന ശക്തമായ പ്രയോഗത്തിലൂടെയാണ് മുഖ്യമന്ത്രിയുടെ നിലപാടുകളിലും സമീപനങ്ങളിലും വന്ന വലിയ മാറ്റങ്ങളെ അദ്ദേഹം സൂചിപ്പിച്ചത്. ഒരു ജനകീയ നേതാവിൽ നിന്ന് സ്വേച്ഛാധിപത്യപരവും ആഡംബരപരവുമായ ജീവിതത്തിലേക്ക് അദ്ദേഹം വഴിമാറിയെന്ന തോന്നലാണ് തന്നെ അദ്ദേഹത്തിൽ നിന്ന് അകറ്റിയതെന്ന് സാബു ജേക്കബ് സൂചിപ്പിക്കുന്നു. ഈ ഗുരുതരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം പിന്നീട് ഒരിക്കലും പിണറായി വിജയനുമായി ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് മുതിർന്നിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ വെളിപ്പെടുത്തലുകൾ നിലവിലെ ഭരണകൂടത്തിനെതിരെ ഒരു രാഷ്ട്രീയ ആയുധമായി മാറാനും സാധ്യതയുണ്ട്. ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ താൻ നൽകിയ ആശയങ്ങൾ ഉപയോഗിച്ച് വികസനം നടപ്പാക്കിയ സർക്കാർ പിന്നീട് സ്വഭാവപരമായ കാരണങ്ങൾ കൊണ്ട് അകന്നുവെന്ന സാബു ജേക്കബിന്റെ വാദം പിണറായി വിജയന്റെ ഭരണരീതികളെയും വ്യക്തിപരമായ ജീവിത രീതികളെയും പൊതുസമൂഹത്തിന്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അധികാരത്തിലേറിയ ശേഷം മുഖ്യമന്ത്രിമാരുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് പലപ്പോഴും വിമർശനങ്ങൾ ഉയരാറുണ്ട്. എന്നാൽ ഇടതുപക്ഷത്തിന്റെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന ഒരു നേതാവിന്റെ ആഡംബര ജീവിതത്തെക്കുറിച്ച് ഒരു മുൻ സുഹൃത്തും വ്യവസായിയും ഇത്തരം ശക്തമായ വാക്കുകളിൽ പ്രതികരിക്കുന്നത് കേരള രാഷ്ട്രീയത്തിൽ പുതിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്ന് കാലയളവിലെ വികസന പദ്ധതികളുടെ ക്രെഡിറ്റിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ അന്നത്തെ സർക്കാരിന്റെ നേട്ടങ്ങളെക്കുറിച്ചുള്ള രാഷ്ട്രീയ ചർച്ചകളിലും മാറ്റങ്ങൾ വരുത്തിയേക്കാം. താൻ നൽകിയ പദ്ധതികളാണ് സർക്കാർ നടപ്പാക്കിയെന്ന് അദ്ദേഹം അവകാശപ്പെടുമ്പോൾ ഭരണകൂടത്തിന്റെ ബുദ്ധിക്ക് പിന്നിൽ പ്രവർത്തിച്ചത് താനായിരുന്നുവെന്ന ഒരു പരോക്ഷമായ സൂചനയും അദ്ദേഹം നൽകുന്നു. ഈ അഭിമുഖം പിണറായി വിജയന്റെ പ്രതിച്ഛായക്ക് മങ്ങലേൽപ്പിക്കാൻ സാധ്യതയുള്ള ഒരു പുതിയ വെല്ലുവിളിയാണ്. സാബു ജേക്കബ് ഉന്നയിച്ച ആർഭാട കമ്മ്യൂണിസ്റ്റ് എന്ന വിമർശനം പ്രതിപക്ഷം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ സി പി എം നേതൃത്വവുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസ് ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ ഉയർന്നുവന്ന ഈ പശ്ചാത്തലത്തിൽ വിദേശയാത്രകളിലെ ആഡംബര ജീവിതത്തെക്കുറിച്ചുള്ള പുതിയ ആരോപണങ്ങൾ കൂടുതൽ രാഷ്ട്രീയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. സാബു ജേക്കബിന്റെ ഈ വാക്കുകളോട് മുഖ്യമന്ത്രിയോ സി പി എം നേതൃത്വമോ എങ്ങനെ പ്രതികരിക്കും എന്നതിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കേരള രാഷ്ട്രീയം.